Hi all, welcome to Football Arena. Brazilian super താരമായ Antony കഴിഞ്ഞ സീസണിൽ കളിച്ചത് സ്പാനിഷ് ക്ലബ്ബായ റയൽ ബെറ്റിസിന് വേണ്ടിയായിരുന്നു. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ നിന്നും ഒരു വർഷത്തെ ലോൺ അടിസ്ഥാനത്തിലായിരുന്നു Antony ഈ സ്പാനിഷ് ക്ലബിന് വേണ്ടി കളിച്ചത്. മികച്ച പ്രകടനം പുറത്തെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. ലാലിഗയിൽ അഞ്ച് ഗോളുകളും രണ്ട് അസിസ്റ്റുകളും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. യൂറോപ്യൻ കോമ്പറ്റീഷനിലും റയൽ ബെറ്റിസിന് വേണ്ടി മികച്ച പ്രകടനം നടത്താൻ ആന്റണിക്ക് കഴിഞ്ഞു. റയൽ ബെറ്റിസ് ആരാധകരുടെ പ്രിയപ്പെട്ട താരമായി അദ്ദേഹം മാറുകയും ചെയ്തിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ ലോൺ കാലാവധി പൂർത്തിയാവുകയാണ്. അദ്ദേഹം മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് തന്നെ തിരിച്ചെത്തുകയാണ്. ഏതായാലും യുണൈറ്റഡ് വിടാൻ തന്നെയാണ് അദ്ദേഹത്തിന്റെ തീരുമാനം. ഇതുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് സ്കൈ സ്പോർട്സ് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതായത് ഇറ്റാലിയൻ ക്ലബ്ബായ കോമോ ഈ ബ്രസീലിയൻ താരത്തെ സൈൻ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. പക്ഷേ ഈ താരം ഇറ്റാലിയൻ ലീഗിലേക്ക് പോവാൻ ആഗ്രഹിക്കുന്നില്ല. പകരം റയൽ ബെറ്റിസിൽ തന്നെ തുടരാനാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. അതായത് സ്ഥിരമായിക്കൊണ്ട് റയൽ ബെറ്റിസിൽ തുടരാൻ അദ്ദേഹത്തിന് താല്പര്യമുണ്ട്. എന്നാൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡും റയൽ ബെറ്റിസും തമ്മിൽ ഇതുവരെ അഗ്രിമെന്റിൽ ഒന്നും എത്തിയിട്ടില്ല എന്നാണ് സ്കൈ സ്പോർട്സ് കണ്ടെത്തിയിട്ടുള്ളത്. Antony എന്ത് ചെയ്യാനും തയ്യാറാണ്. അതായത് തന്റെ സാലറി മുപ്പത് ശതമാനം വരെ കുറക്കാൻ Antony തയ്യാറാണ്. അദ്ദേഹത്തിന്റെ ഒരു തീരുമാനം റയൽ ബെറ്റിസിൽ തന്നെ തുടരുക എന്നുള്ളതാണ്. പക്ഷേ മാഞ്ചസ്റ്റർ യുണൈറ്റഡുമായി റയൽ ബെറ്റിസ് ഒരു കരാറിൽ എത്തേണ്ടതുണ്ട്. ഇനിയിപ്പോൾ ലോൺ അടിസ്ഥാനത്തിൽ ഒരു വർഷത്തേക്ക് കൂടി ആന്റണിയെ റയൽ ബെറ്റിസ് നിലനിർത്തുമോ എന്നുള്ളത് വ്യക്തമല്ല. സ്ഥിരമായിക്കൊണ്ട് റയൽ ബെറ്റിസിൽ തന്നെ തുടരാനാണ് ഇപ്പോൾ ഈ ഒരു ബ്രസീലിയൻ സൂപ്പർ താരം ആഗ്രഹിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.